ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പവും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കഴിച്ചിട്ടില്ല. ശ്രീമോളും ഏട്ടനും പോയതിന് ശേഷം ഞാനിതാ ചായയും പിന്നെ പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ നിൽക്കാറ്. ഇവിടെ അങ്ങനെ എപ്പോഴും നിൽക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ നിൽക്കും. ഒരു ദിവസം അവിടെയാണ്, ഒരു ദിവസം ഇവിടെ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ദാ ഞാൻ ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം അതാ നിധി അപ്പോഴേക്കും എഴുന്നേറ്റ്. അപ്പം നിധിനെ ഒന്ന് എടുത്തുകൊണ്ട് നടന്നിട്ടോ. ആളിപ്പോൾ അങ്ങനെ ഉറങ്ങൂല്ല, കിടക്കൂല്ല. ആൾക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ ഉറങ്ങാനും കിടക്കാനൊക്കെ. പിന്നെ നല്ലോണം കരയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രീക്കുട്ടിയാണിത് പഠിപ്പിച്ച് വെച്ച് എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നിട്ട് ചേച്ചി ഇങ്ങനെ എപ്പോഴും എടുത്ത് നടക്കല്ലോ. അപ്പോഴേക്കും പിന്നെ അച്ഛനൊക്കെ വന്ന് പിന്നെ അച്ഛൻ വെള്ളയപ്പവും കറിയും കഴിക്കുമ്പോൾ ഞാനും പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇട്ടേക്ക്, ഞാനും കഴിക്കട്ടെ പറഞ്ഞു. അച്ഛൻ കഴിക്കുമ്പോൾ അച്ഛൻ്റെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിക്കാമല്ലോ. അങ്ങനെ പിന്നെ ദാ ഇനിയിപ്പോൾ കുറച്ച് ഇന്ന് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിധിനെ ആദ്യം ഒന്ന് ഉറക്കി കിടത്തിയിട്ടുണ്ട്. ആളിപ്പം തന്നെ എഴുന്നേൽക്കും. പിന്നെ അച്ഛനുള്ളതിനെ കൊണ്ട് അച്ഛൻ കുറച്ച് സമയം നോക്കിയിരിക്കും. പിന്നെ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബേബി ബാത്ത് ടബാണ്. ഇതിൽ ഇരുത്തി കുളിപ്പിച്ചാൽ ശരിയാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ മുന്നൂറ് രൂപേൻ്റെ താഴെ ഇത് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിലിരിക്കുമോ എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ആളെ കുളിപ്പിക്കുന്ന സമയത്തേ പറ്റുള്ളൂ. അങ്ങനെ ഇന്നിപ്പോൾ ഏതായാലും ഞാൻ കുളിപ്പിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനതാ ഒന്ന് അടിച്ചൊക്കെ വാരുന്നുണ്ട്. സിറ്റ് ഔട്ട് ഇപ്പോൾ ഇന്നും അടിച്ചു വാരി തുടയ്ക്കണം. ഈ നായും പൂച്ചയൊക്കെ കയറുന്നുണ്ട് രാത്രി സമയത്ത്, മഴയൊക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒന്ന് തുടയ്ക്കും കൂടി വേണം. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് അലക്കാനുണ്ട്. ഞാനിപ്പോൾ മേലെയാണ് വാഷിംഗ് മെഷീൻ ഉള്ളത്. ഇപ്പം ഞാൻ കുറച്ച് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മേലെ കയറി അലക്കൂട്ടോ. അതും ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ മേലേക്ക് പോകുള്ളൂ. ആരുമില്ലാതെ മോളൊറ്റയ്ക്കാക്കി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ ചില സമയത്ത് ഭയങ്കര മടിയാണ് കേട്ടോ ഈ സ്റ്റെയർ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നിധിൻ്റേത് നമ്മൾ അലക്കിയിട്ടാണ് പിന്നെ നമ്മളത് ഇടുക. അപ്പോൾ മോളത് പിന്നെ ഞാൻ അലക്കും. പിന്നെ നമ്മളത് ഇവരെ മോളോ അല്ലെ ശ്രീക്കുട്ടിയോ അല്ലെങ്കിൽ ഏട്ടനോ വന്നിട്ടൊക്കെയാണ് കേട്ടോ അലക്കാറ്. അപ്പോൾ അച്ഛൻ താഴെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ നിധിൻ്റെ ബെഡും കൊണ്ടാട്ടോ പോണ. ആൾ ഇപ്പം അങ്ങനെ ഇതിൽ കിടക്കുന്നില്ല. ചില സമയത്ത് കിടക്കും, ചിലപ്പം ഭയങ്കര മടിയാണ്. അപ്പം പിന്നെ ഞാനത് അവിടുത്തെ മേലെ അലമാരയിൽ വെക്കാൻ വിചാരിച്ചു അതും കൂടി കൊണ്ടുപോയി. പിന്നെ അത് ആൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റതിന് ശേഷം ഞാനൊന്ന് ഇതിൽ ഇരുത്തിച്ച് നോക്കിട്ടോ. അപ്പോൾ ആളത്ര ഹൈറ്റ് ഇല്ല, അയാലും കൂടുതൽ ഹൈറ്റാണ്, ആളേക്കാൾ ഹൈറ്റാണ്. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഇരുത്തിച്ച് നോക്കട്ടെ. അപ്പോൾ ഇരുന്നപ്പം അതിലിരിക്കുന്നുണ്ട്, വലിയ കരച്ചിലൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ കുളിപ്പിച്ച് നോക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പം പിന്നെ ദാ വൈകുന്നേരം ആയപ്പോൾ ഒരു കൊറിയറും കൂടെ വന്നിട്ടോ. ഇത് മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ്. അപ്പോൾ അഞ്ചെണ്ണമാണ് വാങ്ങിച്ചത്. ഞാനിത് മീഷോന്നാണ് വാങ്ങിച്ചത്. അഞ്ചെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്, പല കളറായിട്ട് വരുന്നത്. നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു സാധനം കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നത് മാറിപ്പോയിട്ടുണ്ട്. എനിക്ക് കിട്ടിയത് ഈ ഒരു സാധനമാണ്. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനത്തെ ഒരു പൊട്ടൊക്കെ എല്ലാവരും ചിലപ്പോൾ തൊട്ടിട്ടുണ്ടാവും, പന്ത്രണ്ട് കളറിൽ വരുന്ന ഈ ഒരു പൊട്ട്. അപ്പം പിന്നെ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. അങ്ങനെ പിന്നെ നിധിനെ എന്താ പിന്നെ അങ്ങനെ ഹോളിൽ കിടത്തി കുറച്ച് സമയമൊക്കെ ഒന്ന് കളിപ്പിച്ച്, ആളിങ്ങനെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റും ഒക്കെ നോക്കി കിടക്കാൻ വേണ്ടിയിട്ട്. അവിടെ കിടന്നോളൂ. ഇവിടെ ആകുമ്പോൾ അത്ര കരച്ചില്ലല്ലോ. പക്ഷെ നമ്മളെപ്പോഴും നിലത്ത് കിടത്തുമ്പം ശ്രദ്ധിക്കണമല്ലോ. അങ്ങനെ ഞാനിതാ കുറച്ച് കളിപ്പിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.